കേസ് കൊടു, പതിനഞ്ച് കൊല്ലം കടന്നിട്ട് കിട്ടും, ചത്താലും കിട്ടൂല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
എൻ്റെ പേരിലുള്ള ലോണ് അവർക്ക് വൗച്ചർ എഴുതി രഞ്ജിത്ത് പൈസ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരടച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂടെ ചേർത്ത് എനിക്ക് എൻ്റെ പേരിലൊരു ഒമ്പത് ലക്ഷം രൂപയോളം പുള്ളി ലോണാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇവനോട് ചോദിച്ചു, ബാക്കിയുള്ള എല്ലാ ഇതിനകത്ത് പ്രതികളല്ലേ, നീ മാത്രമായിട്ട് തേക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഇല്ല എല്ലാം ഞാനാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവനെ കൊണ്ട് ഇത് മൊത്തം പറയിക്കണത്.
അങ്ങനെ ഒന്ന് പൈസ ചോദിച്ചപ്പോൾ അവൻ അടുത്ത ആഴ്ചയായിട്ട് അടുത്ത ആഴ്ചയായിട്ട് പിന്നെ ഒരു മാസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവധികൾ പറഞ്ഞു പറഞ്ഞ്.
നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള പൈസ തരുമെന്ന് പറഞ്ഞു. നമ്മൾ ചാവണേന് മുമ്പ് കിട്ടുമോ എന്തോ എനിക്കറിയില്ല. കൈയെടുക്കാൻ വയ്യ, ജോലി ചെയ്തുപോലെ ജീവിക്കാൻ വയ്യ, കൈയെടുക്കാൻ വയ്യ.
നമസ്കാരം. മാസങ്ങൾക്ക് മുൻപ് കോസ്മോപൊളിറ്റൻ സർവീസ് സഹകരണ സംഘത്തിലെ തട്ടിപ്പ് ഏറെ ചർച്ചാവിഷയമായതാണ്. അതിനുശേഷമാണ് ഈ സഹകരണ സംഘത്തിലെ അക്കൗണ്ടന്റായ രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യുന്നതും അദ്ദേഹം റിമാൻഡിലാകുന്നതും. എന്തായാലും ഈ നിക്ഷേപ തട്ടിപ്പിന് ഇരയായവർക്ക് ഇതുവരെയും ലക്ഷക്കണക്കിന് രൂപ ലഭിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് ഈ നിക്ഷേപ തട്ടിപ്പിന് ഇരയായവർ തന്നെ സംസാരിക്കുകയാണ്. എത്ര ലക്ഷം രൂപ?
മുപ്പത് ലക്ഷം.
മുപ്പത് ലക്ഷം. ഇത് പിന്നെ എങ്ങനെ സമ്പാദിച്ച പൈസ?
എൻ്റെ വസ്തു വിറ്റ പൈസ അവന്മാരെ പ്രലോഭനം കൊണ്ട് ഞാൻ ട്രഷറി കിടന്ന പൈസയാണ് വിഡ്രോ ചെയ്ത് കൊണ്ടിട്ടത്. അതിൽ അപ്പോഴപ്പോഴായിട്ട് ഒരു രൂപ അമ്പതിനായിരം ഇരുപത്തയ്യായിരം ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒൻപതര ലക്ഷം രൂപ തന്നിട്ടുണ്ട്. ഇനി ഇരുപത് ലക്ഷം രൂപ എൻ്റെ മക്കളെ പേരിലിട്ട പൈസയും രണ്ട് വർഷത്തെ പലിശയും എനിക്ക് കിട്ടണം. പല തവണ ഞാൻ കാല് പിടിച്ച് ചോദിച്ചു, തന്നില്ല. ഒടുവിൽ എന്നെ ഭീഷണിപ്പെടുത്തി, കേസ് കൊടു, പതിനഞ്ച് കൊല്ലം കടന്നിട്ട് കിട്ടും, ചത്താലും കിട്ടൂല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എൻ്റെ മകന് പുറത്തു പോകാനൊരാവശ്യം വന്നപ്പം ചെന്ന് ചോദിച്ചതിൻ്റെ പേരിൽ കിട്ടിയില്ല. അതുകൊണ്ടാണ് എൻ്റെ മക്കൾ ഈ കേസ് കൊടുക്കാനുള്ള കാരണം.
പിന്നെ ഇതിപ്പോൾ പൈസ ചോദിച്ചപ്പം ഏറ്റവും ലാസ്റ്റ് എന്താണ് പറഞ്ഞത്?
ആദ്യം ആദ്യമൊക്കെ തരാൻ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. പിന്നീട് നമ്മൾ അതിൻ്റേതായ രീതിക്ക് അവിടെ ചെന്നിരുന്ന് മുഷിഞ്ഞ് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അൻപതിനായിരം തന്നു, ഒരു ലക്ഷം തന്നു, പിന്നീട് പൈസയും തന്നില്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ മക്കളെ പൈസ കിട്ടണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. കേസ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഭാരവാഹികളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞു, ഇങ്ങനെ ചോദിച്ചിട്ട് തരുന്നില്ല, നമുക്കറിയില്ല, എല്ലാ രഞ്ജിത്താണ് മോഷണം കൊണ്ടുപോയത്, നമ്മളല്ല എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണനും വിജയചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ കൈമലത്തി. അത് കഴിഞ്ഞ് ബാക്കി ഭാരവാഹികളുടെ അടുത്തും ചോദിച്ചു. അപ്പോഴും അവരും പറഞ്ഞു അവർക്കറിയില്ല, എല്ലാ രഞ്ജിത്തിനെ അറിയാവുള്ളൂ, ഞങ്ങളൊന്നും മോട്ടിച്ചിട്ടില്ല എന്ന്. രഞ്ജിത്തിനോട് ചോദിച്ചപ്പോൾ രഞ്ജിത്തും ഒന്നും പറയുന്നില്ല. സഹി കെട്ട് സഹിക്കാൻ വയ്യാതെ നമ്മൾ കേസ് കൊടുത്തു. പിള്ളേർ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഇപ്പോൾ
എന്ത് പറഞ്ഞിട്ടാണ് ഈ പൈസ നിക്ഷേപിക്കുന്നത്?
കൂടുതൽ പലിശ തരാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എട്ട് ശതമാനം പലിശയെ തന്നോളൂ. പക്ഷേ എൻ്റെ കയ്യിൽ രഞ്ജിത്ത് ഒരുപാട് പേപ്പറുകൾ ബ്ലാങ്കായിട്ട് ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിലെന്തൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. ഇനി ഞാൻ കൊടുത്ത പൈസയ്ക്ക് ലോൺ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിനി കിട്ടാനുള്ളത് ഇരുപത് ലക്ഷം രൂപ, അതിൻ്റെ പലിശ എനിക്ക് കിട്ടാനുണ്ട്. അതിന് തരുമോ ഇല്ലയോ അറിയില്ല.
ഞാൻ മൊത്തം പന്ത്രണ്ടര ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. എൻ്റെ പേരിൽ ഒരു എട്ട് ലക്ഷം രൂപയും എൻ്റെ ഫാദറിൻ്റെ പേരിൽ നാലര ലക്ഷം രൂപയും അങ്ങനെ പന്ത്രണ്ടര ലക്ഷം രൂപ മൊത്തം നിക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി അവിടെ തുടങ്ങുന്നത്. ആ കാലം തൊട്ട് ഞാൻ അതിനകത്തിലെ മെമ്പറും, അതായത് ആദ്യമൊക്കെ നമുക്ക് നിക്ഷേപത്തിനോടൊപ്പം തന്നെ ചിട്ടി, ആർ ഡി, അങ്ങനെ പല പല പദ്ധതികളും ഉണ്ടായിരുന്നു. അതിലെല്ലാം ഞാൻ ചേർന്നിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴായി നിക്ഷേപിച്ച പൈസയാണ്. പിന്നെ ഞാൻ എൻ്റെ പി എഫിൽ നിന്നും പല പ്രാവശ്യമായിട്ട് എടുത്ത പൈസയും ലോൺ എടുത്ത പൈസയും അങ്ങനെയൊക്കെ നിക്ഷേപിച്ചതാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ പതിനാ പന്ത്രണ്ടര ലക്ഷം രൂപയായിട്ട് ഞാൻ ഫിക്സഡായിട്ട് അവിടെ ഇട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ എനിക്ക് ഏഴര ശതമാനം വെച്ച് പലിശ തരും തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കറക്റ്റായിട്ട് തന്നിട്ടില്ല. നമ്മൾ ചെല്ലുമ്പം എത്ര രൂപ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ചോദിക്കും. പുള്ളി ഒരു എമൗണ്ട് നമുക്ക് എഴുതി തരും. നമ്മൾ അതിനകത്ത് ബ്ലാങ്കായിട്ടൊരു പേപ്പറാണ് തരുന്നത്. നമ്മൾ എമൗണ്ട് എഴുതാമെന്ന് പറയുമ്പോൾ എഴുതണ്ട, നമ്മുടെ ഒരു പേപ്പർ തരും, നമ്മളത് നമ്മൾ ഒപ്പിട്ട് കൊടുക്കും. രഞ്ജിത്ത് നോടുള്ള വിശ്വാസം കൊണ്ട് നമ്മളത് കൂടുതലായിട്ട് ഡീറ്റെയിൽ ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എപ്പോഴായാലും അത് പേപ്പർ ചോദിക്കുമ്പോൾ രഞ്ജിത്ത് പറയും പിന്നീട് എഴുതി തരാം, എല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ രഞ്ജിത്തിനുള്ള വിശ്വാസം കൊണ്ട് നമ്മളത് പിന്നീട് ചോദിക്കാനും പോയിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൊറോണ തുടങ്ങിയ സമയം തൊട്ടാണ് അവിടെ ഇങ്ങനെ നിക്ഷേപകർ പലരും പൈസ എന്ന് ചോദിക്കുമ്പോൾ പൈസ ഇല്ല ഇല്ല എന്നുള്ളത് പറയുന്നത് നമ്മളെ. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് നമ്മളും പൈസ ചോദിക്കുന്നു, നമുക്ക് ഇൻട്രസ്റ്റ് ഒന്നും തരുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ പേരിലായിരുന്നു ഈ പന്ത്രണ്ടര ലക്ഷം രൂപയും കിടന്നിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു സീനിയർ സിറ്റിസണിൻ്റെ പേരിലിട്ടാൽ പത്ത് ശതമാനം പലിശ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ കിടന്ന പൈസ നാല് നാലര ലക്ഷം രൂപ എൻ്റെ അപ്പച്ചൻ കെ വി വർഗീസിൻ്റെ പേരിലോട്ട് മാറ്റുകയും എന്നിട്ട് എനിക്ക് എട്ട് ശതമാനം പലിശയും എൻ്റെ അപ്പച്ചന് ഏഴര ശതമാനം പലിശയാണ് തന്നത് സീനിയർ സിറ്റിസണിന്. അതിൻ്റെ തെളിവുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ഇൻട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് എനിക്ക് തരുന്നില്ല. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് ഒരു നാല് ലക്ഷം രൂപ എഫ് ഡി ലോൺ എടുത്തിരുന്നു. ആ ലോണിനോട്ട് ഈ ഇൻട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് അടയ്ക്കാമെന്നാണ് രഞ്ജിത്ത് പറഞ്ഞത്. പക്ഷേ രഞ്ജിത്ത് അടച്ചിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്ന് കണക്ക് ചോദിച്ചു, എൻ്റെ ഇത്ര നാളത്തെ ഇൻട്രസ്റ്റ് തന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ രണ്ടര ലക്ഷം രൂപ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, അത് ലോണിലേക്ക് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അടച്ചിട്ടുമില്ല. അപ്പോൾ ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയായിട്ട് എനിക്ക് എഫ് ഡി ലോണും അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് രണ്ട് ലക്ഷം രൂപ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഓരോ മെമ്പർഷിപ്പുള്ള ആൾക്കാർക്കും കൊടുക്കാറുണ്ട്, നമ്മുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്ത്. അപ്പോൾ എൻ്റെ ഞാൻ അങ്ങനെ ലോൺ എടുക്കുന്ന വ്യക്തിയല്ല. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള സ്റ്റാഫിന് വേണ്ടിയിട്ട് ഞാൻ പലപ്പോഴായിട്ട് ഈ രണ്ട് ലക്ഷം രൂപ ഞാൻ എൻ്റെ പേരിലുള്ള ലോൺ എടുത്തു കൊടുത്തിട്ടുണ്ട്. ലോൺ എടുത്തു കൊടുത്തിട്ട് അവർ പൈസ മേടിക്കുകയും ഞാനത് വൗച്ചറൊന്നും സൈൻ ഇട്ട് മേടിച്ചിട്ടില്ല. രഞ്ജിത്ത് എൻ്റെ അവരെൻ്റെ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് പോകും. രഞ്ജിത്ത് പൈസ അവർ അവർ തന്നെ ഞാൻ എൻ്റെ പേരിലുള്ള ലോണ് അവർക്ക് വൗച്ചർ എഴുതി രഞ്ജിത്ത് പൈസ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരടച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂടെ ചേർത്ത് എനിക്ക് എൻ്റെ പേരിലൊരു ഒമ്പത് ലക്ഷം രൂപയോളം പുള്ളി ലോണാക്കി വെച്ചിട്ടുണ്ട്.
ലോണുണ്ട് അടയ്ക്കാൻ അല്ലേ?
ലോൺ അടയ്ക്കാനുണ്ട്. ഈ നാല് ലക്ഷം രൂപ എഫ് ഡി എടുത്തത് കൂടാതെ പുള്ളി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എടുത്ത ലോണും എൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം ലോൺ അടച്ചു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം അടച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പുള്ളി ഒന്നും ക്ലോസ് ചെയ്യാതെ നമ്മളെ ഇങ്ങനെ പറ്റിച്ച് നമ്മളെ തീരാ ദുരിതത്തിലാക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ജീവിക്കാൻ യാതൊരു നിവർത്തിയില്ല. കാരണം രണ്ട് തരത്തിൽ നമ്മുടെ പൈസയും പോയി, എടുക്കാൻ പോകാത്ത ലോണും പുള്ളി നമ്മുടെ തലയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്.
പൈസ തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഈ പൈസ തിരിച്ചു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ട്. പക്ഷേ അതിന് പുള്ളി ഇപ്പോൾ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ കേസ് കൊടുത്തു, അത് കേസ് കോടതിയിലേക്ക് പോയി, കോടതി മുഖാന്തരം സെറ്റിൽ ചെയ്യുമെന്നാണ് നമ്മൾ പറ അറിയുന്നത്. അപ്പം അതിലൊരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇരുപത് ലക്ഷം രൂപയായിരുന്നു ഇട്ടിരുന്നത്.
ഏത് വർഷമാണ്?
രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടത്തിലാണ്. ഞാനവിടെ രണ്ടായിരത്തി ഒമ്പത് മുതൽ മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. പക്ഷേ എൻ്റെ അമ്മയുടെ പേരിലാണ് ഇട്ടത്. എൻ്റെ കുറച്ച് പൈസ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കി കുറച്ച് പൈസ എല്ലാം കൂടെ കൂടെയാണ് കൊണ്ടിട്ടത്. അപ്പോൾ പറഞ്ഞ് സീനിയർ സിറ്റിസണിൻ്റെ പേരിലിട്ടാൽ ഇത്ര രൂപ പലിശ കിട്ടുമെന്നും പറഞ്ഞാണ് അമ്മയുടെ പേരിലോട്ടാക്കിയത്.
എത്ര രൂപ പ- പലിശ കിട്ടും?
ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്ന കണക്കിനാണ് പന്ത്രണ്ട് ശതമാനം പലിശയാണത്. പക്ഷേ ഈ പലിശ ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഞങ്ങളൊരു ആവശ്യം വന്നു കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് നമ്മുടെ അക്കൗണ്ട് പാസ്ബുക്കുണ്ട്, ആർ ഡിയുടെ ഒരു പാസ്ബുക്കിലേക്ക് ഈ എമൗണ്ട് മാറ്റി മാറ്റി എഴുതിയിടും. അത് കണക്ക് കൂട്ടി കണക്ക് കൂട്ടി വന്നു കഴിഞ്ഞ് ഇപ്പം അത് തന്നെ ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് തരാനുണ്ട് പലിശ ഇനത്തിൽ മാത്രം. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏകദേശം ഈ അക്കൗണ്ട് തുടങ്ങണത്. അപ്പോൾ നമ്മൾ പലിശയൊന്നും അങ്ങനെ മേടിച്ചിട്ടില്ല. മേടിക്കാനായിട്ട് പത്തോ പതിനായിരം വേണമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇന്ന് തരാം നാളെ തരാം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ പ്രായമായ അമ്മ കയറി ഇറങ്ങി മടുത്തു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ ചെന്ന് ചോദിച്ചു. അപ്പോൾ പറയണു ഒരാഴ്ചക്കുള്ളിൽ തരാം രണ്ടാഴ്ചക്കുള്ളിൽ തരാം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊരു തീരുമാനമില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം രഞ്ജിത്തിനോട് ചെന്ന് ചോദിച്ചു. അവിടുത്തെ അക്കൗണ്ടൻറ്റ് ഇപ്പം അറസ്റ്റിലായിട്ട് ഇപ്പം ജാമ്യത്തിൽ വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഒരാഴ്ചക്കുള്ളിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ലിനിയുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. തന്നില്ല. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി ചെന്ന് അവിടെ വഴക്കായി. ആദ്യം വഴക്ക് കൂടി ഞാൻ രഞ്ജിത്ത് എന്നോട് പറഞ്ഞു ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് പോകും, ഞാൻ ഇതിന് തീരുമാനമാക്കി തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടിൻ്റെ അന്നാണ് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഇനി ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേസ് കൊടുത്തു. പിറ്റേ ദിവസം ഇവനെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇവനോട് കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാം ഞാനാണ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഇവനോട് ചോദിച്ചു, ബാക്കിയുള്ള എല്ലാ ഇതിനകത്ത് പ്രതികളല്ലേ, നീ മാത്രമായിട്ട് തേക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞും പറഞ്ഞു ഇല്ല എല്ലാം ഞാനാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവനെ കൊണ്ട് ഇത് മൊത്തം പറയിക്കണത്. അങ്ങനെയായി ഞാൻ വിജേന്ദ്രൻ സെക്രട്ടറി പ്രസിഡന്റ് ഇവരെല്ലാവരും ഉണ്ട്, സെക്രട്ടറി പ്രസിഡന്റോടും എല്ലാവരോടും വന്ന് സംസാരിച്ചു. അപ്പോൾ അവർ പറയണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിതൊന്നും അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പേരിലല്ലേ ജോയിൻ്റ് അക്കൗണ്ട് ഉള്ളത്, കോസ്മോയുടെ ജോയിൻ്റ് അക്കൗണ്ട് ഉള്ളത് ഈ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും പേരിലാണ്, അതിനകത്ത് രഞ്ജിത്തിൻ്റെ റോളില്ല. അപ്പോൾ ഇവർ എന്തൊരു എമൗണ്ട് വിഡ്രോ ചെയ്യണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിലും ഇവരാണ് ചെയ്യുന്നത്. ഇവർ ചെക്കിൽ ഒപ്പിട്ട് കൊടുക്കുന്നു, അവർ വിഡ്രോ ചെയ്യുന്നു, ഞാൻ തിരിച്ച് അതുപോലെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു അവർ തന്നെയാണ്. അപ്പം ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ, പതിനഞ്ച് വർഷം എടുക്കും ഈ കേസ് മുന്നോട്ട് പോയി ഇതിനൊരു തീരുമാനമാകണേ, അതും ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ആ പൈസ നിങ്ങൾക്ക് തരും. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ പൈസ അടിച്ചുകൊണ്ട് പോയത്? അങ്ങനെ തന്നെ ചോദിച്ചു. നിങ്ങൾ തന്നെ പൈസ കൊണ്ടുപോയിട്ട് ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ട കാര്യം എന്താണ്? ഞങ്ങൾക്കതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉള്ള കളികളെന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പ്രായമായ അമ്മയും കൂടെ അവിടെ ചെന്നിട്ട് രഞ്ജിത്തിനോട് പറഞ്ഞു, ബോർഡ് മെമ്പർമാരെ വിളിക്ക്, ഏഹ് നിങ്ങളൊരു മീറ്റിംഗ് വിളിച്ചിട്ട് ഇതിനകത്തെ തീരുമാനം ഞങ്ങളെ അറിയിക്കുക, ഏഹ് ഞങ്ങൾ വരുന്നില്ല മീറ്റിങ്ങിൽ, നിങ്ങൾക്ക് തീരുമാനം എടുത്തിട്ട് ഞങ്ങളോട് പറയാം.
അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. പിറ്റത്തെ ആഴ്ച വിളിച്ചില്ല. ഞാൻ പിന്നെ രഞ്ജിത്തിനോട് പോയി സംസാരിച്ചു. അപ്പോൾ അവർ പറയണത് നമ്മളെ പേടിച്ചിട്ടാണ് അവർ അവരുടെ ഒരു സ്ഥാപനത്തിൽ മീറ്റിംഗ് കൂടുന്നതിന് നമ്മളെ പേടിക്കേണ്ട കാര്യം എന്താ, ഏഹ് ഞങ്ങളെ പേടിച്ചിട്ടാണ് വരാത്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതിങ്ങനെ പോയാൽ ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേസ് കൊടുത്തത്. കേസ് കൊടുത്ത് രഞ്ജിത്ത് അറസ്റ്റിലായി. അന്ന് ഈ പിന്നെ പഴയ ഒരു പ്രസിഡന്റുണ്ട് നിത്യാനന്ദൻ എന്ന് പറഞ്ഞ്, ആ പുള്ളിക്കാരൻ പിറ്റേ ദിവസം ഹാങ് ചെയ്തു. അങ്ങനെ തൂങ്ങി മരിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു ഏഴ് പേജോളം മരണക്കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയണം. അതെന്താണെന്ന് നമുക്കുള്ള അറിയില്ല, അതൊക്കെ ക്രൈംബ്രാഞ്ച് കണ്ടെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനകത്ത് പതിനഞ്ചോളം മെമ്പർമാരുണ്ട്. ബോർഡ് മെമ്പർമാരെ എല്ലാവരും ഞങ്ങൾ വിളിച്ച് സംസാരിച്ചു. ഫോണിൽ ഞാനും ഹസ്ബൻഡും കൂടെ ഇരുന്ന് വിളിച്ചപ്പോൾ അവരെല്ലാം നമ്മളൊരു പരിഹാസം പോലെയാണ് അവർ സംസാരിക്കുന്നത്. ഒന്നും ചെയ്യാനില്ല, നിങ്ങളുകൊണ്ട് കേസ് കൊടുക്ക്, ഞങ്ങളതിന് തീരുമാനം അവിടെ കണ്ടോളാം. അങ്ങനെ ഞങ്ങളുകൊണ്ട് കേസ് കൊടുത്തു. ഇപ്പോൾ അതാ അങ്ങനെ രഞ്ജിത്തിനെ കാണാൻ വന്നതാണ് ഞങ്ങളിവിടെ.
അപ്പൊ എന്താണ് പറയാ, പരി പൈസ തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
രഞ്ജിത്ത് പൈസ തിരിച്ച് കിട്ടുമെന്നുള്ള കോടതി കേസ് പോയില്ലേ, ഇനി കോടതി വഴി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് രഞ്ജിത്ത് പറയണത്. കോടതി വഴി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ, നിങ്ങളുടെ പൈസ പോവില്ല, കിട്ടുമെന്നാണ് ഉറപ്പ് പറയണത്. ആ വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളിപ്പോൾ തിരിച്ചു വരുന്നത്. ഏഹ് അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ പേര് കുശലകുമാരി, ബർമാ റോഡ്.
എവിടെയാ വീട്? എവിടെയാ? ഈ സൊസൈറ്റിയിൽ എത്ര രൂപ നിക്ഷേപിച്ചു?
എൻ്റെ എനിക്ക് അഞ്ച് ലക്ഷത്തി പുറത്ത് രൂപയുണ്ട്. അഞ്ച് അഞ്ച് ലക്ഷത്തി അമ്പത്തേഴായിരത്തി പുറത്ത് രൂപയുണ്ട്.
എപ്പോഴാ നിക്ഷേപിച്ചു?
നിക്ഷേപിച്ചത് പല പ്രാവശ്യമായിട്ടാണ്.
പല പ്രാവശ്യം. ഈ പൈസ തിരിച്ചു ചോദിക്കുമ്പോ എന്തായിരുന്നു പറഞ്ഞത്?
ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് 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 അവധി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പൊ പൈസ ഒന്നും തിരിച്ചു കിട്ടിയില്ല.
ഇല്ല, മുപ്പതിനായിരം രൂപ പലിശ കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ട് ആ പൈസ ഇന്ന് അയ്യായിരം രൂപ ഞാൻ ചോദിച്ചിട്ട് തന്നില്ല. പന്ത്രണ്ടായിരം രൂപ ഫിക്സഡ് ഇട്ടിരുന്നേന്ന് ഞാൻ സേവിങ് ഇട്ടിരുന്നേന്ന് അയ്യായിരം രൂപ വെട്ടിയെടുക്കേണ്ടി വന്നു. അപ്പോഴങ്ങനെ അയ്യായിരം തരാറുണ്ട്. മുപ്പതിനായിരം രൂപ പലിശ കൂട്ടി വെച്ചതാണ്.
അമ്മ എന്താ പേര്?
എൻ്റെ പേര് ഗിരിജാദേവി.
എവിടുന്നാ?
ഞാൻ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത്.
എത്ര രൂപ നിക്ഷേപിച്ചു?
ഞാൻ ആറ് ലക്ഷം നിക്ഷേപിച്ചിട്ടുണ്ട്.
ഏത് വർഷമായിരുന്നു?
അത് ഇടയ്ക്ക് ഇട്ട് ഫിക്സഡ് ആയിട്ടിരുന്നു. പിന്നെ എടുത്ത് എല്ലാം കൂടെ എടുത്ത് ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ ഫിക്സഡ് ഇത് ഒന്നിച്ചാക്കി അതിലുള്ള പലിശ വാങ്ങിക്കാൻ വേണ്ടിയാണ് ചെയ്തത്.
ഈ പൈസ ചോദിക്കുമ്പോ എന്തായിരുന്നു പറഞ്ഞത്?
ചോദിക്കുമ്പം ഒരു അടുത്ത മാസം തരാം, അതിൻ്റെ അടുത്ത മാസം തരാമെന്നും പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകുമായിരുന്നു. പിന്നെ പോയി ചോദിക്കുമ്പം കിട്ടത്തില്ല. ഞാൻ അതിൽ രണ്ട് ലക്ഷമെങ്കിലും തരാൻ പറഞ്ഞ് ചോദിച്ചായിരുന്നു. അതങ്ങനെ കിട്ടിയില്ല നമുക്ക്. കുറച്ചൊക്കെ പലിശ തന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോകുമ്പം അയ്യായിരം രൂപ പലിശയ്ക്ക് രണ്ടായിരം രൂപ ആയിരം രൂപ ഇങ്ങനെ കിട്ടുന്നതനുസരിച്ച് അവൻ തന്നു തന്നുകൊണ്ടിരുന്നു അവിടെ നിന്ന്.
ജോലി ചെയ്ത് പിന്നെ സമ്പാദിച്ച പൈസയാണോ
ആ അത് ജോലി കഷ്ടപ്പെട്ട പൈസയാണ്.
ഭർത്താവ്?
ഹസ്ബൻഡില്ല, മരിച്ചു.
ഞാൻ കോസ്മയുടെ അടുത്തു നിന്നാണ്.
എപ്പോഴാ പൈസ എത്ര
പൈസ പെൻഷനായപ്പോൾ കൊണ്ടിട്ടതാണ്.
ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി പതിനഞ്ചിൽ പെൻഷനായി. ആ സമയത്തിട്ടാണ്. അപ്പോൾ അവർ തരുമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കേൾക്കുമ്പോഴൊക്കെ പലിശ തരുമായിരുന്നു. പിന്നെ വഴി കൊണ്ട് തരാൻ പറഞ്ഞു, അങ്ങനെ തരുമായിരുന്നു. തന്നിട്ട് പിന്നെ അവൻ്റെ അടുത്ത് ചോദിച്ചു, പേപ്പർ എഴുതി തരാൻ പറഞ്ഞു. ചേച്ചി പിന്നെ വാ പിന്നെ വാന്ന് പറഞ്ഞ് ബുക്ക് എഴുതി തന്നില്ല, ഒരു പേപ്പർ മാത്രം തന്നു. അപ്പോൾ അവനെ വിശ്വാസമുള്ളതുകൊണ്ട് ചിലപ്പം അങ്ങ് സൊസൈറ്റി ചെല്ലാതെ റോഡിൽ കൊണ്ടുവന്ന് പൈസ തരുമായിരുന്നു പലിശ. അങ്ങനെ ഈ കൊറോണ വന്നപ്പോഴത്തേക്ക് പിന്നെ വെളിയിറങ്ങാൻ വയ്യാതെയായി. രണ്ട് പ്രാവശ്യം ഞാൻ കൊറോണ വന്ന് കിടന്നു. അതുകൊണ്ട് പിന്നെ പോകാൻ പറ്റിയില്ല. അതിനുശേഷം പൈസ തന്നില്ല. അതിനിടയ്ക്ക് വെച്ചാണ് അറിയുന്നത് സൊസൈറ്റി പൊളിഞ്ഞു. ഇങ്ങനെ രഞ്ജിത്ത് തന്നെ. ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ റോഡിൽ കയറിയപ്പോഴത്തേക്ക് രഞ്ജിത്ത് പോകണം. അപ്പം മുഷിഞ്ഞ വേഷം ആയതുകൊണ്ട് ഞാൻ ഞാൻ രഞ്ജിത്തേന്ന് വിളിച്ചപ്പോൾ രഞ്ജിത്ത് അവിടെ ഒരു കടയിൽ നിന്ന് നാരങ്ങ വെള്ളം വാങ്ങിച്ച് പകുതി കുടിച്ചിട്ട് ബാക്കി കളഞ്ഞിട്ട് അങ്ങ് പൊട്ടക്കുഴിയിലോട്ട് പോയി. പോയപ്പോഴത്തേക്ക് വിളിക്കാൻ ഞാൻ പേഴ്സ് എടുത്തിട്ട് നോന്നപ്പോൾ ആള് പോയി. അപ്പം കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് അവിടെ നോക്കി, അയ്യോ രഞ്ജിത്ത് പോയി. അപ്പം ഇവരൊക്കെ വിളിക്കുമ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ രഞ്ജിത്തിനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. അത് സൊസൈറ്റിയൊക്കെ പറഞ്ഞു. സൊസൈറ്റി ചെന്ന് നോക്കിയപ്പോൾ എല്ലാം അടച്ചിട്ടേക്കണം. അപ്പം ഞാൻ ഇവരുടെ അടുത്തൊക്കെ ചോദിച്ചു എവിടെ പോകണമെന്ന്. കൂറ്റുംകുഴി പോകാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവർ പറയണ് ഓരോരുത്തരെ പേരിലും വെറുതെ കാണാതെ ഒപ്പിട്ട് എല്ലാവരുടെ പേരിലും രഞ്ജിത്ത് ലോൺ എടുത്ത് ഓരോരുത്തർക്ക് കൊടുത്തു. അപ്പം അങ്ങനെ നമ്മളെയൊക്കെ പേരിലും രഞ്ജിത്ത് ലോൺ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്നും അറിയണ്ട, നമ്മളെ പൈസ മാത്രം കിട്ടിയാൽ മതി. എനിക്കിപ്പോൾ എന്നെ മക്കൾ നോക്കാനില്ല, വേറെ ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ കിടക്കണേ എൻ്റെ വീട്ടിൽ. പൈസ വന്ന് സൊസൈറ്റിയിലിട്ടെന്നും പറഞ്ഞ് അവർക്കൊന്നും കൊടുക്കാത്തതുകൊണ്ട് അവരാരും നമ്മളെ നോക്കില്ല. നമ്മളൊറ്റയ്ക്കാണ് വീട്ടിൽ കിടക്കുന്നത്. എവിടെയെങ്കിലും പോയി ചെറിയ പണി വീട്ടു വേലയ്ക്ക് എങ്ങനെ പോയി ആ പണി ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ എത്ര ലക്ഷം രൂപ തിരിച്ചു കിട്ടും?
ഇപ്പം മൂന്ന് ലക്ഷം രൂപ കിട്ടാനുണ്ട്. പലിശ കിട്ടിയില്ലെങ്കിലും വേണ്ട, പൈസ കിട്ടിയാൽ മതി.
പൈസ കിട്ടുന്ന തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ?
തിരിച്ച് കിട്ടുമെന്നുള്ള ക്രൈംബ്രാഞ്ചിൽ പോയപ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള പൈസ തരുമെന്ന് പറഞ്ഞു. അത് കിട്ടുമെന്നുള്ളൊരു ഇതിലിരിക്കുന്നത്. നമ്മൾ ചാവണതിന് മുമ്പ് കിട്ടുമോ എന്തോ എനിക്കറിയില്ല. കൈയെടുക്കാൻ വയ്യ, ജോലി ചെയ്തുപോലെ ജീവിക്കാൻ വയ്യ, കൈയെടുക്കാൻ വയ്യ. അസുഖം വന്നിങ്ങനെ കിടക്കുകയാണ്.
പിന്നെ എവിടെയാ വീട്? എവിടെയാണ് പേര്?
എൻ്റെ വീട് മണ്ണന്തല മുക്കോലയാണ്. ഞാൻ പതിനെട്ട് വയസ്സിൽ കോസ്മേ ജോലിക്ക് കയറിയാണ്. ഇത്രയും വർഷം കൊണ്ട് ജോലി ചെയ്ത് മുപ്പത്താറ് വർഷം ചെയ്ത് ആ കിട്ടിയ അവിടെ നിന്ന് കിട്ടിയ പ്രതിഫലം കാനറ ബാങ്കിൽ കിടന്നതിനെ ഞാൻ കൊണ്ടവിടെ ഇട്ട് അവനെ വിശ്വസിച്ച് അവന് എൻ്റെ ആ എട്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ വേറെ കിടന്നതും കൂടെ ഞാൻ അത് എൻ്റെ ഭർത്താവ് അറിയാതെയാണ് ഇട്ടത്.
എത്ര പൈസ ഉണ്ടായിരുന്നു?
രണ്ട് ലക്ഷം രൂപ ചിട്ടിയിൽ പിടിച്ചതും നമ്മളെ തുച്ഛമായിട്ട് കയ്യിൽ ഒതുക്കി ഉണ്ടാക്കിയതും ഒക്കെയാണ്. അങ്ങനെ എൻ്റെ മോനൊരു വീട് വയ്ക്കാനായിട്ട് ഞാൻ രണ്ട് ലക്ഷം രൂപ എടുത്ത് കൊടുക്കാമെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവൻ സാധനങ്ങളൊക്കെ ഇറക്കി. അങ്ങനെ ഒന്ന് പൈസ ചോദിച്ചപ്പോൾ അവൻ അടുത്ത ആഴ്ചയായിട്ട് അടുത്ത ആഴ്ചയായിട്ട് പിന്നെ ഒരു മാസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവധികൾ പറഞ്ഞ് പറഞ്ഞ് പറയണ അവധിക്കൊക്കെ ഞാനല്ലേ, എൻ്റെ ഭർത്താവ് പോന് വീട്ടിലൊരു പൊടി കൊച്ചുണ്ട്, എനിക്ക് വെളിയിൽ ഇറങ്ങാക്കൂല. ഞാൻ പെൻഷനാവാൻ മൂന്നര വർഷം ഉള്ളപ്പോഴേ ഇറങ്ങിയതാണ് അവിടെ നിന്ന്. സുഖമില്ലാതായി കോവിഡൊക്കെ വന്നതിന് ശേഷം വല്ലാത്തൊരു സ്റ്റേജ്. ഏഴായിരം രൂപ എനിക്ക് മാസം മരുന്നിന് വേണം. അപ്പോൾ ആ പ്രതീക്ഷയിലാണ് ഈ പൈസ എല്ലാം പറഞ്ഞ് അവനെല്ലാ കാര്യവും അറിയാം ഈ രഞ്ജിത്തിന്. അങ്ങനെ കൊണ്ടിട്ട് അവൻ മൂന്ന് നാല് മാസം അയ്യായിരം രൂപ വെച്ച് ആ കിട്ടിയത് തന്നെ. ഈ രണ്ട് ലക്ഷം രൂപ ചോദിച്ചിട്ടൊന്നും ഒന്നും തന്നില്ല. അപ്പോൾ പിന്നെയാണ് നമുക്ക് മനസ്സിലായി, ഞാൻ വെളിയിൽ ഇറങ്ങിയതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. അവിടെ എല്ലാം കാലിയായി, പൈസയില്ല, ഒന്നുമില്ല. ആ ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, സെക്രട്ടറിയുടെ അടുത്ത് ചോദിക്കുമ്പോഴും രഞ്ജിത്തിൻ്റെ അടുത്ത്, രഞ്ജിത്ത് അവിടെ ഒരു സ്റ്റാഫായിരുന്നു. അപ്പോൾ അതിൽ ഇനിയും അവിടെ ആളുകൾ ജോലി ചെയ്യണവരുണ്ട്. അപ്പോൾ രണ്ടുപേരെ മൂന്ന് പേരെ പിടിച്ച് ഒരാൾ തൂങ്ങി മരിച്ച്. ഇത് അറിഞ്ഞും കൊണ്ട് കേസായപ്പോഴും
ഈ രഞ്ജിത്ത് അക്കൗണ്ടന്റ്
അക്കൗണ്ടൻ്റായിട്ട് വർഷങ്ങളായി അവിടെ വന്നത് ജോലിക്ക്. അപ്പോൾ യവനെ വിശ്വസിച്ച് നമ്മൾ പിന്നെ തരാം പിന്നെ അതിൻ്റെ ആകില്ല, ഇതെന്ത് പ്രശ്നമാണെന്ന് എൻ്റെ ഭർത്താവും വന്ന് ഉടക്കം പോലെയൊക്കെ ചോദിച്ച്, എന്താണ് ഇങ്ങനെ പ്രശ്നം വന്നത്, നീ ആള് പറ, നീ നിൻ്റെ നീ ഇതെല്ലാം തലയിൽ വെക്കണ്ട, നീ എന്നാ തരാൻ പറ്റിയില്ലെങ്കിൽ കുറേശ്ശെങ്കിലും പൈസ താ, കഷ്ടപ്പെട്ട പൈസയില്ലേ, മാസം തോറും മരുന്നിന് വേണ്ടി ഒരുപാട് വീര്യം കൂടിയ മരുന്നൊക്കെയാണ് ഞാൻ കഴിക്കണത്. ഇന്ന് എന്നെ ഇപ്പം ഇവിടെ തന്നെ വരണത് വലിയ ബുദ്ധിമുട്ടിയാണ് വരണത്. അപ്പം ഈ പൈസ കിട്ടിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം വീട്ടിലും എന്നും പ്രശ്നമാണ്.
പൈസ തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ? രഞ്ജിത്ത് എന്താണ് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പം?
പ്രതീക്ഷയോട് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കണം. ഇപ്പോൾ പറയണ എന്തെന്ന് വെച്ചാൽ കോടതി മുഖാന്തരം എന്താണ് അവൻ്റെ എല്ലാം മരവിച്ചിരിക്കുകയാണെന്നാണ് പറയണത്.
കോസ്മിന്ന് കിട്ടിയ പൈസയായിരുന്നു. ഞാൻ അവിടെ ജോലി ചെയ്യുകയായിരുന്നു.
ജോലി ചെയ്തതാണോ?
ആ ആ ആണ്. അവിടെ നിന്ന് പിന്നെ എനിക്ക് പി എഫ് നിന്നാണ് അഞ്ച് ലക്ഷം രൂപ കിട്ടി. ഞാൻ കൊണ്ടുവന്ന് അവിടെ സൊസൈറ്റി, നമ്മളെ സൊസൈറ്റി നല്ല രീതിയിൽ ഓടിക്കുന്നു. ഞാൻ ഇറങ്ങുമ്പോഴൊക്കെ നല്ല രീതിയിലായിരുന്നു പോയിക്കൊണ്ട് അവിടെ കൊണ്ടിട്ട്. പിന്നെ ഞാൻ ചെറുതായിട്ട് ന്യൂസ് അറിഞ്ഞപ്പോൾ ഞാൻ പൈസ പോയി ചോദിച്ചു. ചോദിച്ചപ്പം പറഞ്ഞു ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാൾ വരാം. പിന്നെ സെക്രട്ടറി ഒപ്പിട്ടില്ല, അതാണ് ഇതാണ്. ഞാൻ അഞ്ച് പൈസ പോലും മോനെ പലിശയും വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു. എല്ലാം കൂടെ പലിശ തന്നെ ഏഴ് ലക്ഷം രൂപ. എനിക്ക് ഞാൻ അന്നാണ്ടിടെ പറഞ്ഞില്ല, എനിക്കിനി പലിശയൊന്നും വേണ്ട, നീ എൻ്റെ മുതൽ താ, രണ്ട് രണ്ട് ഗഡുവായിട്ട് തന്നാലും മതി, എനിക്ക് അത്ര അത്യാവശ്യമായിരിക്കും, വീട് പൂർത്തിയാക്കാൻ എൻ്റെ മോന് കുറച്ച് പൈസ കൊടുക്കണം, അതുകൊണ്ട് തരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ചേച്ചി പിന്നെ തരാം തരാം തരാം, അടുത്ത മാസം തരാം. ചെക്ക് ഒപ്പിട്ടില്ല. ലാസ്റ്റ് പറഞ്ഞത് ചെക്ക് ഒപ്പിട്ടിട്ടില്ല, സെക്രട്ടറി ആ പ്രസിഡന്റ് ആരാ ഒപ്പിടാനുണ്ട് കൊടുക്കണം. അപ്പം അതിനിടയിൽ അവിടെ പിടിക്കപ്പെടുകയും ചെയ്തു.
ഇപ്പൊ പൈസ കിട്ടുന്ന പിന്നെ ഉറപ്പുണ്ടോ?
പൈസ
പൈസ കിട്ടുന്ന വല്ല പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ അതെല്ലാം ഇനി കോടതിയിൽ രഞ്ജിത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം കോടതി മുഖാന്തരമേ ഉള്ളൂ. അത് നമുക്കറിയാം. പിന്നെ കോടതി മുഖാന്തരം കാരണം എന്ത് തീരുമാനിക്കണം അതുപോലെ വക്കീൽ പറയും പോലെയൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ.
എന്തായാലും ഈ തട്ടിപ്പ് കേസിൽ ഏറെ പ്രതീക്ഷയോടെയാണ് തട്ടിപ്പിന് ഇരയായവർ നിൽക്കുന്നത്. അവരുടെ പണം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അവർ പ്രതിയുമായി, അതായത് ഈ രഞ്ജിത്തുമായി ഇന്ന് അവരുടെ വീട്ടിൽ പോയി കണ്ടിരുന്നു അവരുടെ വീട്ടിൽ പോയി കണ്ടിരുന്നു. രഞ്ജിത്ത് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് പണം ലഭിക്കും എന്ന ഒരു സംസാരമാണ് അവരുടെ ചർച്ചയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.